ഇന്നെന്തിട്ടാണ് അമ്മൂമ്മ കഴിക്കാൻ?
പറമ്പിൽ പൊട്ടിച്ച ചീരയുണ്ട്.
ചീരേ?
ആ, ചിക്കനും മീനൊന്നുമില്ല, മീൻകാരൻ വന്നാൽ വാങ്ങിക്കുക.
ചിക്കനും മീനൊന്നുമില്ലേ? ആ, അങ്ങനെ ചിക്കൻ വറുത്തായോട്ടാ, ഒന്നോ രണ്ടോ വറുത്തായോ?
എപ്പോഴും വറുത്തത് വറുത്തത് എന്ന് പറഞ്ഞിട്ട് കഴിക്കല്ലേ പണി കണ്ടാ.
ഹും.
മീൻ ക ഇപ്പോഴത്തെ മീനൊന്നും അത്ര നല്ലതല്ല എപ്പോഴും കഴിക്കുന്നത്.
അത് ശരിയാണ്.
അത് പറഞ്ഞിട്ട് വന്നാൽ മേടിക്കാം.
ആ.
ഇവന് കുഞ്ഞിലെ തൊട്ട് അങ്ങനെയാ, ഒരു കഷ്ണം മീനുണ്ടെങ്കിൽ അവന് ചോറിറങ്ങും.
അമ്മൂമ്മയുടെയൊക്കെ ചെറുപ്പകാലത്തെ പുഴയിലത്തെ മീനാണ് കിട്ടുക.
ഉം.
അമ്മൂമ്മയുടെ വീടിൻ്റെ അവിടെ എത്ര നല്ല മീനായിരുന്നു എന്നറിയാം. അത് നല്ല നല്ല മീനുകളാണ്.
ഉം.
അത് വെച്ചും വറുത്തൊക്കെ കഴിച്ച് അന്നത്തെ കാലമല്ലല്ലോ ഇത്.
അന്ന് എന്തൊക്കെയാണ് പുഴമീൻ എന്ന് പറയുമ്പോ ഏതൊക്കെയാണ് കിട്ടാറ്?
അന്ന് ബ്രാല്, കരിമീൻ, ഞണ്ട്, പൂഴാൻ.
പൂഴാന അങ്ങനെയൊക്കെ മീനുണ്ടായിരുന്നാ?
ആ നിനക്കതറിയില്ല അന്നത്തെ കാലത്ത്.
ഏ
നല്ല മീനാണ്, വലിയ മീനായിട്ട് കിട്ടും അതൊക്കെ, നല്ല മാംസമുള്ളത്.
ആ.
പിന്നെ ഓരോ ചെമ്മീൻ, പരല്, കണമ്പ് അതൊക്കെയുണ്ട്.
ഉം.
കടലിലത്തെ ഒരുവിധം മീനൊക്കെ പുഴയിലുണ്ട്.
അപ്പൊ പണ്ടൊന്നും ചിക്കൻ വെച്ചിരുന്നില്ലേ?
അന്ന് ബ്രോയിലർ ചിക്കനൊന്നുമില്ല, വീട്ടിൽ വളർത്തണ കോഴികൾ.
ആ.
അതിൽ നിന്ന് വല്ല വിരുന്നുകാരൊക്കെ വരുമ്പോൾ അപ്പം കോഴീനെ പിടിച്ച് കൊന്ന് കറി വയ്ക്കും.
അപ്പൊ വീട്ടിൽ തന്നെ കൊല്ലലും നുറുക്കലും വെക്കലും.
അതൊക്കെ അന്ന് അങ്ങനെയാ, അന്ന് അങ്ങനെയാ, ഇന്നത്തെ പോലെയല്ല.
ആ,
ഇന്നിപ്പോൾ നമ്മ വല്ലവരും വന്നു കഴിഞ്ഞാൽ ഓടി പോയിട്ട് ചിക്കൻ വാങ്ങിക്കല്ലേ ചെയ്യുക.
അപ്പൊ വല്ലപ്പോഴൊക്കെ ആയിരിക്കും വെക്കല്ലേ അല്ലേ?
ആ, കൂട് നിറയെ കോഴി ഉണ്ടാവും. അപ്പം വിരുന്നുകാർ വരിക, കോഴീനെ മേടി പിടിക്കുക, കൊല്ലുക, വെക്കുക, അതൊക്കെ തന്നെയായിരുന്നു അന്ന്.
അപ്പൊ അമ്മൂമ്മയുടെ വീട് പുഴയുടെ അടുത്തായിരുന്നാ?
ആ, അമ്മൂമ്മയുടെ വീട് പുഴയുടെ അടുത്തായിരുന്നു.
ആ.
അതല്ലേ പുഴ മീനൊക്കെ ഇങ്ങനെ കിട്ടിയിരുന്നേ. അമ്മൂമ്മയൊക്കെ അലക്കാനും കുളിക്കാനും എല്ലാത്തിനും ചെറുപ്പത്തിലെ അമ്മൂമ്മയും അമ്മയൊക്കെ കൂടെ പുഴയിലാണ് പോകാറ്. ഇപ്പോഴല്ലേ വീടിൻ്റെ ഉള്ളിൽ ബാത്റൂമൊക്കെ ആയത്. അന്ന് അതൊന്നുമില്ല.
അപ്പൊ അന്ന് ബാത്റൂം ഒന്നും ഇല്ലേ വീടിൻ്റെ ഉള്ളിൽ?
ബാത്റൂമൊന്നല്ല, വീട്ടിലൊന്നും ഇല്ല. എല്ലാത്തിനും പുഴയിലേക്ക് ഇവിടെ കുളിക്കാനും അലക്കാനും ഒക്കെ എത്തിനും.
അപ്പൊ കറണ്ടോ കറണ്ടൊക്കെ ഉണ്ടായിരുന്ന?
കരണ്ടൊന്നുമില്ല. കരണ്ടൊക്കെ അന്ന് ഈ മണ്ണെണ്ണ വിളക്ക് കത്തിക്കുക.
അപ്പൊ കറണ്ട് ഇല്ല, വെള്ളം ഇല്ല.
വെള്ളമില്ല, പൈപ്പ് വെള്ളം അതിനൊന്നുമില്ല. വല്ലോടത്തൊരു കുളമോ കിണറൊക്കെ ഉണ്ടാവുള്ളൂ. പണ്ടത്തെ കാലം അതാണ്.
ആ.
ഇപ്പം എല്ലാ സൗകര്യങ്ങളും നമുക്കായില്ല.
ദേ ആരോ വന്നു.
അയ്യോ, ആരാ വന്നേവോ? ഞാൻ പോയി നോക്കിയിട്ട് വരാം. ആരാ മനസ്സിലായില്ല?
ഇവിടെ പണിയുണ്ടെന്ന് പറഞ്ഞേ സുകുമാര ചേട്ടൻ.
ആ, ആളോട് ഞാൻ പറഞ്ഞിരുന്നു.
ആ, അപ്പം എവിടെയായിട്ടാണ്?
ആ, അതെവിടെ അങ്ങോട്ട് പോയി, അത് അവിടെ ഉണ്ട്, പോയി നോക്കിയാൽ കാണാം.
ആ,
അവിടെ ഞാൻ കാണിച്ചു തരാം. അവിടെ നിന്നെ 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 ഒരു മിനിറ്റ്.
എന്തേ?
എന്തെന്നാ പേര് പറഞ്ഞ്?
രാജൻ.
എവിടെ വീട്?
മാളയിൽ.
ഗൾഫിലുണ്ടായിരുന്നാ?
ഉവ്വ.
നല്ല കണ്ടു പരിചയമുണ്ട്.
അതെ,
ആ, അന്നെ കണ്ടിട്ടുണ്ടോ?
എനിക്ക് കുറേശ്ശെ ഓർമ്മ വരുന്നുണ്ട്, പക്ഷെ ആളെ വ്യക്തമായില്ല.
എൻ്റെ പേര് മാലിനി,
ആ അശോകൻ ചേട്ടൻ്റെ.
ഭാര്യ.
ആ
നമ്മ തൊട്ട് തൊട്ട് റൂമിലല്ലേ താമസിച്ചിരുന്നേ, ഫ്ലാറ്റില്.
ഓ ഓ ഇപ്പം മനസ്സിലായി.
ഇതെന്ത് ഇതൊക്കെ പിടിച്ചിട്ട് നടക്കണ് ചേട്ടാ?
ഇപ്പം ഇതാണ് എൻ്റെ ജോലി.
ഏ
എല്ലാം പോയി, സ്വത്തുക്കളൊക്കെ പോയി.
അല്ല, ഒരുപാട് സ്വത്തുക്കൾ ഉണ്ടാക്കിയതല്ലേ, ഞങ്ങൾക്കറിയാലോ, എനിക്കറിഞ്ഞൂടെ?
അവ അവിടെ ഓരോ യോഗങ്ങളെല്ലാം നമുക്ക് എന്ത് പറയാൻ പറ്റും. അവിടെ നിന്ന് വന്നപ്പോൾ ഒരുപാട് സാമ്പത്തികവും സെറ്റപ്പൊക്കെ ആയിട്ടാണ് പോകുന്നത്.
ആ
അറിയാലാ, എനിക്കാകെ ഒരു മോളല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഉവ്വാ, അത് ഞങ്ങൾക്കറിഞ്ഞൂടെ, എല്ലാം അറിയാ.
ആ മരുമകൻ നല്ല ബിസിനസ്സൊക്കെ ആയിരുന്നു. പിന്നെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് വീടും പറമ്പൊക്കെ ആ പണയത്തിലൊക്കെ വെച്ച് ഒക്കെ ബാങ്കുകാർ ജപ്തി ചെയ്ത്
ആ ദൈവമേ, എന്തിട്ടാ കേക്കണ്?
സാമ്പത്തികമായിട്ടൊക്കെ ആകെ പോയിപ്പാ. ജീവിക്കാൻ വേണ്ടി കൂലിപ്പണി എടുക്കണം.
ആ, ഇങ്ങനൊരവസ്ഥയിൽ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ലേ. ദൈവമേ, ഇങ്ങനെയൊക്കെ ആയില്ലേ
എന്ത് ഓരോ യോഗം, അല്ലാണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും.
ഈശ്വരാ.
ഞാനെന്നാ പണിയിൽ കയറട്ടെ.
ആ ആ ആ അയ്യോ, മനുഷ്യന്മാരുടെ ഒരേ അവസ്ഥയെ ആലോചിക്കാൻ വയ്യ.
ആരമ്മ വന്നത്?
പണിക്കാരൻ വന്നതാ.
ആ
ഓ, അത് കണ്ടിട്ടാ എനിക്ക്. നിനക്ക് ഓർമ്മയില്ലേ ദുബായിൽ നമ്മുടെ റൂമിൻ്റെ അടുത്ത് താമസിച്ചിരുന്ന ആ രാജൻ ചേട്ടനെ?
ഉവ്വ, രാജനങ്ങളല്ലേ നേഹയുടെ അച്ഛൻ?
ആ ആ ആളാണാ വന്നേക്കണത് പണിക്ക്. ആ, പണിക്കാരനായിട്ട് വന്നേക്കണ്.
പണിക്കാരനായിട്ടാ? അല്ല, ആള് ഭയങ്കര റിച്ചല്ലേ?
ആ റിച്ചാന്ന് പറഞ്ഞിട്ട് അതെല്ലാം നഷ്ടപ്പെട്ടെന്ന് പറയുന്നു. നാട്ടിൽ വന്നിട്ട് ഉണ്ടാക്കിയത് മുഴുവനും നഷ്ടപ്പെട്ടു, ഒന്നുമില്ല.
അയ്യോ കഷ്ടായില്ല.
ഇപ്പം ഈ പണിക്ക് നടക്ക, പറമ്പിൽ പണിക്ക്. എനിക്ക് കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്താ മനുഷ്യൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ. എന്താ ചെയ്യുക
ഛോ. അമ്മ ഇരിക്കും, ഞാൻ അമ്മയ്ക്ക് കുറച്ച് വെള്ളം തരാം. അമ്മ ആകെ ടെൻഷൻ അടിച്ച്.
ദൈവമേ, ഈശ്വരാ.
കയ്യിലുള്ള എല്ലാ പണവും ഇറക്കി ബിസിനസ് ചെയ്യാൻ ശ്രമിക്കരുത്. ചിലപ്പോൾ വൻ നഷ്ടം സംഭവിച്ചേക്കാം. നാളേക്കൊരു കരുതൽ അത്യാവശ്യമാണ്. അതെന്തായാലും വേണം.